ആയിക്കോട്ടെ, നിഷ നിഷ വല്ലാണ്ട് ബേജാറാവണ്ട, ഞാൻ പറഞ്ഞുതരാം. ഈ മനീഷ് സിസോഡിയക്ക് എന്താ ജാമ്യം കിട്ടാത്തറിയോ? എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്ത അയാളാ, കിട്ടൂല. സത്യേന്ദ്ര ജെയിന് ജാമ്യം കൊടുത്തു, പക്ഷേ മെഡിക്കൽ ഗ്രൗണ്ട് കഴിഞ്ഞപ്പോ തിരിച്ച് ജയിലിൽ പോയി. സത്യേന്ദ്ര ജെയിൻ ചി- തിരിച്ച് ജയിലിൽ പോയി. ആപ്പിന്റെ നേതാവാ. അരവിന്ദ് കെജ്രിവാള് ആം ആദ്മി പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിലാണ് പ്രതിയായത്. കാരണം ഈ എ- ഇടപാടിന്റെ ബെനിഫിഷ്യറി പാർട്ടിയാ. കോടതി ചോദിച്ചത് എന്താ പാർട്ടിനെ പ്രതിയാക്കാത്തത്? ഞാൻ ചോദിക്കട്ടെ, പത്ത് കൊല്ലായിട്ടല്ലേ ഉള്ളൂ ഈ പാർട്ടി ഉണ്ടായിട്ട്. അമാനുള്ള ഖാൻ ജയിലിൽ പോയി, വഖഫ് ബോർഡ് അഴിമതി. സത്യേന്ദ്ര ജെയിൻ ജയിലിൽ പോയി, അഴിമതി. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പ്രതിയാണ്, പോയി, അഴിമതി. മനീഷ് സിസോഡിയ എപ്പോഴും ജയിലിലാണ്, അഴിമതി. ഏഹ് സഞ്ജയ് സിംഗ് അഴിമതി. പോട്ടെ, ഏ താഹിർ ഹുസൈൻ, ഡൽഹിയിൽ ഹിന്ദുക്കളെ കൊന്ന കലാപത്തില് താഹിർ ഹുസൈൻ എന്ന ആപ്പിന്റെ കൗൺസിലർ ജയിലിൽ, ഇപ്പോഴും ജയിലില്ല, ഇപ്പോഴും ജയിലില്ല. ഹിന്ദുക്കളെ കൊന്ന കേസിൽ ആപ്പിന്റെ കൗൺസിലർ താഹിർ ഹുസൈൻ അല്ലെ, ഇന്നും ജയിലില്ല. ഈ പാർട്ടി ഇതായിട്ട് പത്ത് കൊല്ലല്ലേ ആയിട്ടുള്ളൂ, എത്ര എണ്ണാ പോയത് ജയിലില് അഴിമതി കേസിൽ, വർഗീയ കലാപത്തില്?
അതൊരു പ്രസ- പ്രസക്തമായ ചോദ്യമാണ്.
ഇത് എന്തൊരു പാർട്ടിയാ, ഇതെന്തൊരു പാർട്ടിയാ, ഇതെന്തൊരു പാർട്ടിയാണപ്പോ?
ശരി, ഇനി നമുക്ക് ശ്രീ ഷൈബു മഠത്തിന് സമയം കൊടുത്തതിന് ശേഷം തിരിച്ചു വരാം. പ്രതിപക്ഷ സഖ്യത്തിന് ഈ